നമസ്കാരം, ഞാൻ സൈമ. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. പ്രതിസന്ധിക്ക് പരിഹാരം. ചീഫ് ജസ്റ്റിസിനെതിരെ ജഡ്ജിമാർ പരസ്യ നിലപാട് സ്വീകരിച്ചതോടെ സുപ്രീം കോടതിയിൽ ഉടലെടുത്ത പ്രതിസന്ധി പരിഹരിച്ചെന്ന് അറ്റോർണി ജനറൽ. ജഡ്ജി ജഡ്ജിമാരുമായി ചീഫ് ജസ്റ്റിസ് കൂടിക്കാഴ്ച നടത്തി. കോടതികളുടെ പ്രവർത്തനം സാധാരണ നിലയിലായെന്നും A G K K Venugopal. Chief ജസ്റ്റിസിനെതിരെ പത്രസമ്മേളനം നടത്തിയ നാല് ജഡ്ജിമാരും കോടതിയിലെത്തി. പ്രതിസന്ധിക്ക് പരിഹാരമാകുമ്പോഴും പല കോടതികളിലും ജഡ്ജിമാർ എത്തിയില്ല. പതിനൊന്നാം നമ്പർ കോടതിക്ക് മുന്നിൽ ഇന്ന് പ്രവർത്തിക്കില്ലെന്ന ബോർഡ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് നമ്പർ കോടതികൾ പ്രവർത്തിച്ചു തുടങ്ങിയത് പതിനഞ്ച് മിനിറ്റോളം വൈകി. Justice U U Lalit, A K Goel എന്നിവരുടേതാണ് പതിനൊന്നാം നമ്പർ കോടതി. ഇന്ന് പരിഗണിക്കേണ്ട കേസുകൾ ബുധനാഴ്ചയിലേക്ക് മാറ്റിയതായും അറിയിപ്പ്. അസാധാരണ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി മുതിർന്ന ജഡ്ജിമാർ. പ്രശ്നപരിഹാരത്തിന് ഇന്നോ നാളെയോ കൊളീജിയം ചേരുമെന്ന് ബാർ കൗൺസിൽ പ്രതിനിധികൾ. മുതിർന്ന സുപ്രീം കോടതി ജഡ്ജിമാരായ എൽ നാഗേശ്വർ റാവുവും എസ് എ ബോബ്ഡെയും മധ്യസ്ഥ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയേക്കും. വെള്ളിയാഴ്ച തുടങ്ങിയ പ്രതിസന്ധിക്ക് ഇന്ന് അവസാനമുണ്ടാകണമെന്ന് ജുഡീഷ്യറിക്കുള്ളിൽ പൊതുവികാരം. ചാണ്ടിയിൽ രണ്ടാമനും പിന്മാറി. കായൽ കയ്യേറ്റത്തിലെ ഹൈക്കോടതി ഉത്തരവിനെതിരെ തോമസ് ചാണ്ടി നൽകിയ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെ കേസിൽ നിന്ന് പിന്മാറി അഭിഭാഷകൻ എ എം സാപ്ര. നേരത്തെ ജസ്റ്റിസ് എ എൻ ഖാൻവിൽക്കറും ഈ കേസിൽ നിന്ന് പിന്മാറിയിരുന്നു. തോമസ് ചാണ്ടിയുടെ ഹർജി വെള്ളിയാഴ്ച പുതിയ ബെഞ്ച് പരിഗണിക്കും. തോമസ് ചാണ്ടി പരമോന്നത കോടതിയെ സമീപിച്ചത് കായൽ കയ്യേറ്റ കേസിലെ ഹൈക്കോടതി ഉത്തരവും കളക്ടറുടെ റിപ്പോർട്ടിലെ തുടർ നടപടികളും സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട വകുപ്പ് തല നടപടിയായ കളക്ടറുടെ റിപ്പോർട്ടിനെ ചോദ്യം ചെയ്യുന്നത് മന്ത്രിസഭയുടെ കൂട്ട് കൂട്ടുത്തരവാദിത്തത്തിന്റെ ലംഘനമെന്നും ഹർജിയിൽ തോമസ് ചാണ്ടി. അപ്പീലിൽ തന്റെ ഭാഗം കേൾക്കാതെ തീരുമാനമെടുക്കരുതെന്നാവശ്യപ്പെട്ട് സി പി ഐ അംഗവും തടസ്സ ഹർജി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം കേസ് പരിഗണനയ്ക്കെടുത്ത ജസ്റ്റിസുമാരായ ആർ കെ അഗർവാളും എ എം സാപ്രയും ഹർജി ഇന്നത്തേക്ക് മാറ്റിയത് ബെഞ്ചിൽ മാറ്റം വേണമെന്ന ആവശ്യം പിൻവലിച്ച് തോമസ് ചാണ്ടി നൽകിയ കത്ത് പരിഗണിക്കേണ്ടതുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി. അതേസമയം കത്തിലെ ഉള്ളടക്കം അതീവ ഗുരുതരമെന്ന് കോടതിയിൽ എതിർകക്ഷികൾ. പ്രതിഷേധത്തിനു പിന്നാലെ വിശദീകരണം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ശ്രീജിത്തിന്റെ സമരത്തിന് രാജ്യമൊട്ടാകെ മലയാളികൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയതോടെ വിശദീകരണവുമായി കേരള പൊലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ. ശ്രീജീവിന്റെ ഇൻക്വസ്റ്റ് നടത്തിയത് I O I A S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ. ഉദ്യോഗസ്ഥർ നിരപരാധികളെങ്കിൽ അവരെ ക്രൂശിക്കരുതെന്നും ഏതന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്നും അസോസിയേഷൻ. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും അസോസിയേഷന്റെ ഒളിയമ്പ്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നവർ മറവി രോഗത്തിന് അടിമപ്പെട്ടെന്നും ഇപ്പോൾ ഹാഷ്ടാഗുമായി രംഗത്തെത്തിയത് അതിനാലെന്നും വിമർശനം. അതേസമയം ശ്രീജീവിന്റെ കസ്റ്റഡി മരണത്തിൽ സി ബി ഐ അന്വേഷണ ആവശ്യവുമായി കോടതിയെ സമീപിക്കാനൊരുങ്ങി ശ്രീജിത്ത്. സാമൂഹിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ റിലേ സത്യാഗ്രഹം. അതിനിടെ ശ്രീജീവിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷണം നടത്താനാവില്ലെന്ന സി ബി ഐ നിലപാട് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് തോമറിന് കത്തയച്ച് പ്രതിപക്ഷ നേതാവ്. പോലീസുകാർ ഉൾപ്പെട്ട കേസായതിനാൽ അന്വേഷിക്കേണ്ടത് സി ബി ഐ തന്നെയെന്നും കത്തിൽ രമേശ് ചെന്നിത്തല. സമരപ്പന്തലിൽ നേരിട്ടെത്തി ശ്രീജിത്തിന് ശ്രീജിത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വി എം സുധീരനും.
അമലയെ ചോദ്യം ചെയ്യുന്നു. പുതുച്ചേരിയിൽ ആഡംബര കാർ രജിസ്ട്രേഷൻ നടത്തി നികുതി വെട്ടിച്ച കേസിൽ ചോദ്യം ചെയ്യലിനായി ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരായി നടി അമല പോൾ. കഴിഞ്ഞ ദിവസം ജാമ്യ ഹർജി പരിഗണിക്കവേ ഹൈക്കോടതി അമല പോളിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നു. ഹൈക്കോടതി ക്രൈംബ്രാഞ്ചിന് അനുമതി നൽകിയിരിക്കുന്നത് ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ അമലയെ ചോദ്യം ചെയ്യാൻ. കേസിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് അമല സമർപ്പിച്ച ഹർജി പത്ത് ദിവസം കഴിഞ്ഞ് പരിഗണിക്കാനായി കോടതി മാറ്റിയിരുന്നു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് അമല മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. പുതുച്ചേരിയിൽ കാർ രജിസ്റ്റർ ചെയ്തത് വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്ന് മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ കണ്ടെത്തിയിരുന്നു. രജിസ്ട്രേഷനായി നൽകിയ പുതുച്ചേരിയിലെ വാടക ചീട്ട് വ്യാജമായി നിർമ്മിച്ചതാണെന്നും പ്രത്യേക സംഘം. കലുഷമായി താഴ്വര. ജമ്മു കാശ്മീരിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച നാല് ജെയ്ഷെ മുഹമ്മദ് ഭീകരരെ വധിച്ച് സുരക്ഷാ സേന. നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തിയത് ഉറിയിലെ ഡൂലാൻ ജയിലിൽ. ഭീകരരിൽ നിന്ന് ആയുധങ്ങളും പിടിച്ചെടുത്തു. ഭീകരർ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നതായാണ് സേനയുടെ നിഗമനം. ഭീകരരെ നേരിട്ടത് ബി എസ് എഫും സായുധ പോലീസ് സേനയും സംയുക്തമായി. ഉറിയിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് നടന്ന നുഴഞ്ഞുകയറ്റ ശ്രമവും സൈന്യം പരാജയപ്പെടുത്തിയിരുന്നു. രണ്ട് ഭീകരരെ വധിച്ച സൈന്യം നിരവധി ആയുധങ്ങളും കണ്ടെത്തിയിരുന്നു. കാശ്മീരിലെ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നു തുടങ്ങിയെന്ന് കരസേനാ മേധാവി. മേഖലയിൽ സംഘർഷാവസ്ഥയുണ്ടാക്കുന്നത് നിരാശ മൂലം തീവ്രവാദികൾ നടത്തുന്ന ആക്രമണങ്ങളെന്നും ജനറൽ ബിപിൻ റാവത്ത്. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.